എന്തിനാ എന്ത് എന്തിനാ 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 പോയി ഓറെന്തിനാ പറഞ്ഞു പോയേ? ഇതാരോടാ ഞാൻ പറയുന്നേ? എന്തിനാ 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 എന്തിനാടാ?
വരാതെ നായിണ്ട് മൂന്നാളെ കടിച്ചേക്ക് ജീവൻ മാണേ ഓടിക്കാം.
പോരെ
ഏനു ഏളി ഏനു മമ്മി, ഏനു മമ്മി, ഏളി ഏനു മമ്മി, ഏനു.
പോവ് പോവാ പേരാ പേരാ പോരെ പോരെ Dog dog dog.
എല്ലാളെ ഇഞ്ഞോട് ഞാൻ പറഞ്ഞല്ലേ നായ് വരുന്നുണ്ടെന്ന്. ഇനി എന്താ ആക്കിയതേനു?
ഞാനെന്താക്കുവാനാളെ രാജമല്ലീനെ മലയാളം പഠിപ്പിക്കുമ്പോഴേക്ക് എന്റെ കയ്യും കടിച്ച് നായം പോയിക്ക്.
മമ്മി ചെന്നാ
എനിക്കാനിപ്പോ ചേനക്കറിയും കൂടി അങ്ങ് വെച്ചുതരാം, എന്നെ നായും കടിച്ചിട്ട്.
അല്ലടാ ജാനു വെച്ചില്ലും ജോളോട് ഭയങ്കര സംസാരമല്ലോ. ഇനി ഇതുവരെ ഇങ്ങനെ പറയുന്ന കേട്ടില്ലല്ലോ.
അതിന് എനക്ക് കന്നഡ അറിയണ്ടേ?
നോറെന്നാ പറയുന്നത്?
ബേ ബേ ബേ.
ബ ബ ബ ബ
ഭാഷ ഒന്നും
ബ ബ.
ഈ കാക്ക വിരുന്ന് കുറിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇന്ന് ആരെങ്കിലും വിരുന്ന് വരുവേ?
ചായക്കൂട്ടിൽ എന്താ മാണ ജിന്നെ?
വേണ്ടി വരും. ഓരോരോ അന്ധവിശ്വാസം, അല്ലാണ്ടെന്താ.
ഇനി അങ്ങോട്ട് നോക്ക്, കാക്ക വെറുതെ അല്ല മോനെ കുറിച്ച് വിരുന്നതാ വരുന്ന്.
ആ ആരേനു?
വിമലല്ലേ? നിങ്ങളെ ബജാജിന്റെ ഫിനാൻസ് മൂന്ന് മാസമല്ല പെൻഡിങ് ആയിട്ട്.
അല്ല, അത് ഞാൻ ചെറിയൊരു ഫിനാൻഷ്യൽ ടൈറ്റ് ഉണ്ടായിരുന്നു.
ഇതൊന്നും നിനക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഒന്നാം തീയതി അയച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയല്ല വരുത്തുണ്ടാവുക.
ആ അടക്കം. ഇനി വേറെ ഏതും കാക്കണ്ട ഇവിടെ വിരുന്ന് മുറിക്കേ.
കാക്കക്ക് എന്തറിയാ, കാക്ക വിരുന്ന് കുറിച്ചിട്ട് വിരുന്ന് വന്നിട്ട്.
ഇതിപ്പോ എങ്ങനെ അടക്കുവാ?
കാക്കേനോട് പോയി തന്നെ പറ അടക്ക്. Chinnu, happy Valentine's Day.
ഇതെന്താ ഇനി ഇവിടെ എങ്ങനെ ഇരിക്കുന്ന? തിരുമ്പുവാനല്ലേ പോയി തിരുമ്പിയാൽ എനിക്ക് ഇവിടെ എല്ലാം തുടച്ചന. ഇതെന്താ അടിച്ചു വരില്ല? ഒന്ന് മേലെ അലങ്ങിയിട്ട് അങ്ങ് അടിച്ചു വരിയിട്. പൊടിയല്ലാതെ തന്നെ അതാ. ഇവിടെ ഒന്നും ശരിയില്ല.
എന്തെന്നാ അമ്മ പ്രശ്നം? അമ്മ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ?
ഇവിടെ ഒന്നും വൃത്തിയായിട്ട് തന്നെ അലക്കിയാ വൃത്തിയാവൂല, മിറ്റടിച്ചാ വൃത്തിയാവൂല, തേച്ചിയാ വൃത്തിയാവൂല. ഇപ്പൊ ഒരു പവന്റെ വള പിനിക്കല്ലേ കൊണ്ടെത്തന്ന് ഞാൻ പ്രസവിച്ച മോനാ.
അച്ഛൻ സ്വർണ്ണം അമ്മക്കാണോ കൊണ്ടുവരുത്ത, അല്ലെങ്കിൽ അച്ഛമ്മക്കാണോ?
അത് പിന്നെ അച്ഛൻ ഞാൻ ഗ്യാസ് മുന്നിൽ വെള്ളം വെച്ചിരിക്കാൻ അത് ഓഫാക്കിയിട്ട് വരുന്നു.
നീ എന്തെന്നാ മോളെ, എന്തെന്നാ പറ്റിയ?
ഏ, കാണിച്ചു കൊടുക്കോ ഞാൻ. എവിടെ അല്ല ഓള്. രാധാടുത്തി രാ,
എന്തെന്നേനു സുനിയേ?
നിങ്ങളടുത്ത കോഴി രാജമല്ലീനെ കൊത്തിക്കുണ്ട്. നിങ്ങളൊരു കോഴിയുണ്ട് വിചാരിച്ചിട്ട് ഇവിടെ ജീവിക്കട്ടെ ഞങ്ങക്ക്
ഞാനെന്താക്കുവാനാ? കോഴിക്കറിയാവോ രാജമല്ലീനെ സുനീനെല്ലാം? കോയിനെ ഞാൻ എന്താ ഇപ്പം പിടിച്ച് കെട്ടിയിടുവാനാ?
എന്ന് പറഞ്ഞുതരാട്ടാ. നിങ്ങളെ കോയിനെ കൂട്ടിന് മൂടുന്നില്ലെങ്കിൽ ഞാള് പിടിച്ചറക്കും കേട്ടാ. അറക്കും.
എന്നാ അത് തന്നെയല്ലേ എനക്കൊന്ന് കാണ്ടി. എന്നാ ഇനിയൊന്ന് പിടിച്ച് അർത്തന.
എന്നാ ഞാൻ കാണിച്ചു തരാം. ഞാൻ വരുന്ന്.
നീ വാ. ഇന്നലെ എന്റെ കോയിനെ കാണുന്നില്ല. ഇവലെ തന്നെയായിരിക്കും പിടിച്ച് അർത്തക്കുണ്ടാവുക.
സുന്ദേ, ഇങ്ങോട്ട് വാ.
എന്തേനു?
നല്ല കോയിന്റെ മണമുണ്ടല്ലോ.
ആ ഇവിടെ ചിക്കൻ അടുപ്പത്തുണ്ട്. ഇവിടെ അമ്മ വന്നിട്ടുണ്ടേനു.
ഈ എന്റെ കോയിനെ തന്നെയാ മണക്കുന്ന. ഇനി പറഞ്ഞ പോലെ തന്നെ ചെയ്തു കളഞ്ഞല്ലോ സുനിത.
ഉയ്യ്, ഞാനിങ്ങളെ കോയിനൊന്നും തൊട്ടിക്കില്ലേ. ഇപ്പൊ എന്റെ മോൻ കൊണ്ടുവന്നാ കോയിന.
ഓളെന്നെയാ കോയിന്റെ അടുത്ത്.
ഓള് തന്നെയാ. ഓൾ എന്നോട് പറഞ്ഞിട്ടില്ല കോയിനെ ഇന്റെ കോയിനെ ഞാൻ പിടിച്ചറക്കൂന്ന്.
ഏനു മമ്മി?
ഒന്നുമില്ല ആളെ.
ഞാള് കേസ് കൊടുക്കുന്ന തിന്നിയോലെ കൊണ്ടെല്ലാം ഞാൾ അഴിയണ്ണിക്കും.
എന്നാ പോയി കേസ് കൊടുക്ക്.
ആ, എല്ലാവർക്കും ലോണ് വേണം, ആരും പൈസ അടക്കൂല.
ഇങ്ങനെയായാലും നമ്മളെന്താക്കുക?
ആന്നേ.
എനക്ക് അമ്പതിനായിരം റുപ്യ വേണേ, ഞാൻ നേരത്തെ പറഞ്ഞ.
ഇതൊക്കെ എനക്ക് ഈ ആഴ്ച ഇരുപത്തഞ്ചായിരം ഉറുപ്പ്യ വേണേ. എന്റെ ആങ്ങള എന്റെ മോളെ കല്യാണം ഉള്ളതാ. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണേ.
അല്ല, എല്ലാവർക്കും പൈസ വേണമെന്ന് പറഞ്ഞാ നമ്മളെന്ത് ചെയ്യാനാ?
ഭരിസംഖ്യെല്ലാം വരട്ടെ, എന്നിട്ട് നോക്കാ.
ആ,
അല്ലടാ, എനിക്കെത്രയാ വേണ്ടിയേ?
എനക്ക് അമ്പതിനായിരം റുപ്യ ചേച്ചി വേണ്ടേ?
ഇരുപത്തഞ്ച് എനക്കും വേണേലോ. നമ്മൾ രണ്ടാളും ഇരുപത്തഞ്ച് ചെയ്ത് എടുക്കാലോ.
അതൊന്നും പറ്റൂല, ഞാൻ അമ്പതിന് ഇന്ന് കഴിഞ്ഞ ആഴ്ച ബുക്ക് ചെയ്താ.
ഞാൻ ഞാനും കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. എന്റെ ആങ്ങള എന്റെ മോളെ കല്യാണം അതാ.
അതൊന്നും ചേച്ചി നിങ്ങൾക്ക് നിങ്ങളതായ പ്രശ്നമുണ്ടോ, എനിക്ക് എൻ്റെതായ പ്രശ്നമുണ്ടോ? അതൊന്നും പറ്റില്ല. എനിക്ക് അമ്പത് റുപ്യ വേണേ, ഞാൻ ആദ്യം പറഞ്ഞതാണ്.
ഞാനും കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്.
നിങ്ങളിപ്പം ബെന ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനം എടുത്തോ. ഫണ്ടിൽ ഇപ്പം അമ്പതിനായിരം ഉറുപ്പ്യുള്ളൂ.
എന്തിരും എനിക്ക് എനക്കെൻ്റെ പൈസ ഞാൻ തന്നേക്ക്. ഞാൻ നേരത്തെ വന്നേ.
ഇതൊക്കെ എനക്ക് പൈസ തന്നിട്ടില്ല, നിങ്ങളെ ഫണ്ടും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. ഞാൻ പോലീസിനെ അറിയിക്കും. ഇതെല്ലാം അനധികൃതമായ പരിപാടികളാ.
എല്ലാ പറയുന്ന കേട്ടാ.
അല്ലേ ചേച്ചി നിങ്ങളെന്താ നീ പറയുന്നേ?
ഇതെന്താ ഞാൻ തൊടുവാൻ ചെയ്താ? അത് ശരി, സൂക്കാടെന്നാ.
അല്ലേ ചേച്ചി ഞാൻ എന്താക്കിനി?
ഇതെന്താ തൊട്ട്? ആദ്യം ഇഞ്ച പേരിൽ കേസ് കൊടുത്തിട്ട് ഞാൻ ഇവലെ പേരിൽ കൊടുക്കൂ.
ചേച്ചി ഞങ്ങൾ എൻ്റെ അമ്മേൻ്റെ പ്രായമില്ല, എനിക്ക് ഫണ്ടിൽ പൈസ വേണ്ട, ഒന്നും വേണ്ട, ദേവി അത് ചതിക്കരുത്.
എന്നാ പിന്നെ ഓൻ പോയല്ലോ, പണ്ട് എനക്കിങ്ങന്നേക്ക് പൈസ.